Hi dear friends, welcome back to my channel. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ചെമ്മീൻ വെച്ചിട്ട് ഒരു അടിപൊളി ഡിഷാണ് ഷെയർ ചെയ്യുന്നത് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണ് ഇത്. അതിന് വേണ്ടിയിട്ട് മീഡിയം സൈസുള്ളൊരു ടൊമാറ്റോ, അതുപോലെ മീഡിയം സൈസുള്ള സവോള ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് കറിവേപ്പില, 3-4 പച്ചമുളക് സ്ലൈസ് ചെയ്തതും ചതച്ചെടുത്ത വെളുത്തുള്ളിയും 1 ടേബിൾ സ്പൂൺ കട്ട് ചെയ്ത ഇഞ്ചിയാണ് ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി ഓരോ ടേബിൾ സ്പൂൺ ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ 1 കപ്പ് ചിരകിയ തേങ്ങയും കൂടെ ഇതിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങയാണ് ഇതിൽ ഭയങ്കരമായിട്ട് ഒരു ടേസ്റ്റ് ഉണ്ടാക്കുന്ന ഒരു സംഭവം ഈ ഒരു ഡിഷിൽ. അപ്പോൾ നിങ്ങൾ എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണണം, ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മൾ എടുത്തു വെച്ച ചെമ്മീൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 teaspoon Kashmiri red chilli powder, 1/2 teaspoon കുരുമുളക് പൊടി, ആവശ്യത്തിന് വേണ്ട ഉപ്പ്, ഇത്രയും ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ ഒരു ചെമ്മീനിലേക്ക് മസാലയൊക്കെ നന്നായിട്ട് മിക്സ് ആകാൻ വേണ്ടിയിട്ട് ഒരു 15 മിനിറ്റ് നമുക്കൊന്ന് മാറ്റി വെക്കണം. അതിൻ്റെ ശേഷം നമുക്കിതൊരു പാനിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഈ ചെമ്മീനൊക്കെ നിരത്തി വെച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള ഡിഷിൻ്റെ ശരിക്കുള്ള ഇതിലേക്ക് കടക്കുന്നത്. ഇപ്പം നമ്മുടെ ചെമ്മീനൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. രണ്ടു ഭാഗവും തിരിച്ചു മറിച്ചു വിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഒരു പാനിൽ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചൂടാവുമ്പോൾ 1 ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെരിഞ്ജീരകം നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ഇഞ്ചിയും ചതച്ചു വെച്ച വെളുത്തുള്ളിയും കൂടെ ചേർക്കാം. വെളുത്തുള്ളി ചതച്ച് ചേർക്കുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് കിട്ടുന്നത് ഈ ഒരു ഡിഷിൽ. പിന്നെ നമ്മൾ കറിവേപ്പിലയും അതുപോലെ തന്നെ പച്ചമുളകും, എരിവിനാവശ്യത്തിന് വേണ്ട പച്ചമുളകും ചേർക്കാം. അതുപോലെ തന്നെ ഈ ഒരു ഡിഷിൽ പെരിഞ്ജീരകം തന്നെ ചേർക്കണം, അപ്പോഴാണ് ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്, അതിൻ്റെ ഒരു ഫ്ലേവറൊക്കെ ആയിട്ട്. ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ഇതുപോലെ കട്ട് ചെയ്തതും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടും. നമുക്കിതൊരു ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡൊന്നും ആവേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നാൽ മതി. ആ ഒരു പച്ചമണം ഒന്ന് മാറി കിട്ടേണ്ട ഒരു പരുവമായാൽ മതി കേട്ടോ. അപ്പം ഞാനിതൊന്ന് വഴറ്റി കൊടുക്കാം.
അപ്പോൾ ഉള്ളിയൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മീഡിയം സൈസ് ടൊമാറ്റോ കട്ട് ചെയ്തതും കൂടെ ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ടൊമാറ്റോ കുക്കാകുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് മീഡിയം ഫ്ലെയിമിൽ 2 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. ടൊമാറ്റോ ഒക്കെ ആവശ്യത്തിനൊന്ന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഓൾറെഡി നമ്മൾ ചെമ്മീനിൽ കുറച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് പൊടികൾ ഇതിലൂടെ ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 teaspoon Kashmiri red chilli powder, 1/2 teaspoon കുരുമുളക് പൊടി. ഇത്രയും ചേർത്ത് പൊടികളുടെ പച്ചമണം മാറുമ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീനും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സായി വരുന്ന സമയത്താണ് നമ്മൾ എടുത്തു വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കേണ്ടത്. ചിരകിയ തേങ്ങയാണ് ഇതിൽ ചേർക്കുന്നത് കേട്ടോ. ഇനി ഈ ഒരു തേങ്ങയും ഈ ഒരു മസാലയൊക്കെ ആയിട്ട് നന്നായിട്ട് മിക്സായിട്ട് വരണം. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ ചൂടുവെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതിൽ കാണിക്കാൻ വിട്ടുപോയതാണ്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് മസാലയും ചെമ്മീനൊക്കെ സെറ്റാക്കി എടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഡിഷ്. അപ്പോൾ ഇന്ന് ചോറിൻ്റെ കൂടെ നമുക്ക് സാമ്പാറുണ്ട്. പിന്നെ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ള ചെമ്മീൻ കോക്കനട്ട് റോസ്റ്റ് എന്ന് പറയാം അല്ലേ. ഇതിന് പ്രത്യേകിച്ചൊരു പേരൊന്നുമില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്ന ഒരു ഡിഷാണ്. ഭയങ്കര ടേസ്റ്റ്. ഇതിൽ ചെമ്മീൻ്റെ പോലെ തന്നെ ആ ഒരു തേങ്ങ ചേർത്തിട്ടുള്ള ആ മസാല കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.